സ്വാഗത പ്രഭാഷണം നടത്തിയ H R D centre secretary M Hanif master, അധ്യക്ഷ പ്രഭാഷണം നടത്തിയ ഡോക്ടർ പി കെ മുസ്തഫ സാർ, ഉദ്ഘാടനം നിർവഹിക്കുന്ന Wayanad special deputy collector V Abdul Nasar, Muhammad Iqbal K P, മറ്റു ആശംസാ പ്രസംഗം നടത്തുന്ന മഹത് വ്യക്തികൾ, എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾ, അനുഗ്രഹ പ്രഭാഷണം എന്ന ഒരു കർത്തവ്യത്തിന് മുമ്പ് നമ്മുടെ ഈ ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റ് സെന്ററിന് ഒരു നാമം ഇവിടെ പറയാൻ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതിന് ഇൻസ്പയറോ, പ്രചോദനം എന്ന അർത്ഥം വരുന്ന ഇൻസ്പയറോ H R D സെന്ററിന് അങ്ങനെയാണ് പേര് നൽകിയിട്ടുള്ളത്. അത് ഔദ്യോഗികമായി ഇവിടെ പ്രഖ്യാപിക്കുന്നു. ഇവിടെ ഒരു വലിയ ഒരു കർത്തവ്യം, ഒരു സമൂഹത്തോടുള്ള ഒരു വലിയ ഒരു ബാധ്യത നിറവേറ്റലാണ് ഈ H R D സെന്ററിന്റെ ചെയർമാൻ കൂടിയായ ബഹുമാനപ്പെട്ട മഹമ്മൂദ് ഹാജി ഈ നാട്ടിനോടും നാട്ടുകാരോടും നമ്മുടെ യുവതലമുറയോടും ചെയ്തു വച്ചിട്ടുള്ളത് എന്നുകൂടി ഞാൻ ആദ്യമായി സൂചിപ്പിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഹ്യൂമൻ റിസോഴ്സ് ഇവിടെ പഞ്ഞമല്ല. എല്ലായിടങ്ങളിലും ഹ്യൂമൻ റിസോഴ്സ് സുലഭമായി നമുക്ക് ലഭ്യമാണെങ്കിലും അത് അർഹമായ അർഹരായ ആളുകളുടെ കൈകളിൽ അത് വേണ്ട വിധത്തിൽ ചെന്നെത്തിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന എല്ലാ സാമൂഹികവും രാഷ്ട്രീയവുമായ മുഴുവൻ പ്രശ്നങ്ങൾക്കും കാരണമായി തീരുന്നു. ഈ ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റ് സെന്റർ നമ്മുടെ തലമുറയ്ക്ക് മാർഗനിർദ്ദേശം നൽകാൻ വേണ്ടി, ഒരു യഥാർത്ഥ വഴിയിലേക്ക് പഠിക്കുന്ന വളർന്നു വരുന്ന തലമുറയ്ക്ക് വഴികാട്ടാൻ വേണ്ടി നമ്മൾ ഇങ്ങനെയുള്ളൊരു സംരംഭം കാണിച്ചു കൊടുക്കുക എന്നതുകൊണ്ടുള്ള ഉദ്ദേശം തന്നെ വരുന്ന തലമുറയ്ക്ക് അവർ അവരെ അർഹരായ സ്ഥാനങ്ങളിലേക്ക് ചെന്നെത്തിക്കാൻ വഴിയൊരുക്കുക എന്നതാണ്. ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്നത് നമുക്ക് വേണ്ടുവോളം മുതലുകൾ കൈകളിലുള്ളത് കൊണ്ട് തന്നെ ആവശ്യത്തിന് അനുസരിച്ചുള്ള ബുദ്ധിപരമായ നയപരമായ നീക്കങ്ങൾക്ക് ഇന്നത്തെ രക്ഷിതാക്കളാരും മുതിരുന്നില്ല എന്നതിന്റെ പ്രത്യക്ഷമായ ഒരു പ്രതികരണമാണ് നമ്മുടെ വരുന്ന തലമുറകളിൽ നമ്മുടെ കുട്ടികളിൽ നമ്മൾ നേരിച്ച് കാണിക്കുന്നത്. നമ്മുടെ കുട്ടികൾ നമ്മുടെ കഴിവും നമ്മുടെ മാനാഭിമാനവും നോക്കി നമ്മുടെ കുട്ടികളെ ഡോക്ടറോ എഞ്ചിനീയറോ അല്ലെങ്കിൽ ഉയർന്ന തസ്തികയിലേക്കുള്ള പഠനത്തിന് നമ്മൾ മുതലിറക്കി കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി സമ്മർദ്ദം ചെലുത്തി അയക്കുന്നു അയക്കുമ്പോൾ കുട്ടികളെ അവരുടെ കഴിവും അവരുടെ എന്താണെന്ന് തിരിച്ചറിയാതെ കുട്ടികളെ ശരിക്കും അവരുടെ ഭാവി, അവരുടെ വളർച്ചയെ വളർച്ചയിൽ തന്നെ നുള്ളി അവരുടെ ഭാവിയെ നമ്മൾ ഒതുക്കിക്കളയുകയാണ് ഇന്നത്തെ രക്ഷിതാക്കൾ ചെയ്തു വരുന്നത്. എത്രയോ സംഭവങ്ങൾ നമ്മുടെ മുന്നിൽ തന്നെ കാണുന്നു. എം ബി ബി എസ് എന്നൊക്കെ പേരിൽ കുട്ടികളെ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് കൊണ്ടുപോയി മെഡിക്കൽ കോളേജുകളിലും മറ്റൊക്കെ ചേർത്തിട്ട് അവരെ കൊണ്ട് ആ നമ്മൾ ചെലവഴിക്കുന്ന പണത്തിന് അല്ലെങ്കിൽ സമ്പാദ്യത്തിന് അത് വ്യക്തമായ ഒരു ഔട്ട്പുട്ട് നമുക്ക് തിരിച്ചു കിട്ടാത്ത ഒരു വലിയ സങ്കടകരമായ ഒരു അവസ്ഥയാണ് എന്നുള്ളത്. നമ്മുടെ മെയിൻ വിഷയം എന്നുള്ളത് നമ്മുടെ പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത് തന്നെ വിജ്ഞാനത്തിന്റെ പ്രസക്തിയാണ്. വിജ്ഞാനം മനുഷ്യന്റെ യഥാ മനുഷ്യനെ യഥാർത്ഥ സംസ്കാരമുള്ള യഥാർത്ഥ മനുഷ്യനാക്കി തീർക്കാൻ ഏറ്റവും വലിയ ഉന്നതമായ ഒരു ഘടകം വിജ്ഞാനമാണെന്ന് ഹബീബായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ സ്കൂളുകളിൽ പഠിക്കുമ്പോൾ മലയാളത്തിൽ നമ്മൾ കോപ്പി എഴുതി പഠിക്കാറുണ്ട്, വിദ്യാധനം സർവധനാൽ പ്രധാനം, വിദ്യധനമാണ്, അത് സർവധനത്തേക്കാൾ പ്രധാനമാണെന്ന്. ഈ ഒരു ആശയം ലോകത്ത് ആദ്യമായി പ്രാവർത്തികമായി പഠിപ്പിച്ചത് തന്നത് തന്നെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. നമ്മൾ പിൽക്കാലത്ത് അതിനെ നമ്മൾ സ്കൂളുകളിൽ അങ്ങനെ ഒരു ആശയമായി പഠിച്ചു വന്നെങ്കിൽ പഴയ കാലങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധ ഇസ്ലാമിന്റെ ആദ്യ കാലഘട്ടങ്ങളിൽ അടിമകളെ യുദ്ധങ്ങളിൽ പിടിച്ചു കൊണ്ടുവരുന്ന അടിമകളോട് അടിമ മോചനത്തിനുള്ള ഒരു വഴിയായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തത് ദീനാറിന് പകരം പാവപ്പെട്ട വിജ്ഞാനമില്ലാത്ത എഴുതാനും വായിക്കാനും അറിയാത്ത ആളുകൾക്ക് വിദ്യ പകർന്നു കൊടുത്താൽ അതിന് പകരമായിട്ട് അടിമയിൽ നിന്ന് അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചു തരാമെന്നാണ്. അപ്പോ അന്നത്തെ അഞ്ചോ പത്തോ ദീനാർ സ്വർണ്ണ നാണയം പകരമായി കൊടുത്തിട്ട് അടിമ അടിമത്തത്തിൽ നിന്ന് മോചനം വാങ്ങേണ്ട ആളുകൾ അതിന് പകരം മറ്റുള്ളവർക്ക് വിവരമില്ലാത്ത അറിവില്ലാത്തവർക്ക് വിജ്ഞാനം പകർന്നു കൊടുത്ത് ആ അടിമമോചനം നേടുമ്പോൾ പത്ത് ദീനാർ, ആ കാലഘട്ടത്തിലുള്ള പത്ത് ദീനാറിന് തുല്യമാണ് വിജ്ഞാനം പകർന്നു കൊടുക്കുക എന്ന ആ ഒരു ആശയം ആദ്യമായി ലോകത്തിന് നബി സല്ലല്ലാഹു അലൈഹി അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ വഴി കാണിച്ചു കൊടുക്കുമ്പോഴാണ് വരുന്ന തലമുറക്ക് ആ ഒരു ലക്ഷ്യത്തിലേക്ക് സഞ്ചരിക്കാനുള്ള ഒരു റൂട്ടിലേക്ക് ഇറങ്ങാൻ കഴിയുക. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉത്ലുബുൽ ഇൽമ വലൗ ബിസ്സീൻ, നിങ്ങൾ ചൈനയിൽ പോയിട്ടാണെങ്കിലും വിജ്ഞാനം നേടണമെന്നൊരു ആശയം അദ്ദേഹത്തിന്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുചരന്മാരോട് പ്രഖ്യാപിച്ചപ്പോൾ ഇബ്നു സീനയെ പോലുള്ള ഇബ്നു ബത്തൂത്തയെ പോലുള്ള ചരിത്ര പണ്ഡിതന്മാർ ഈ Kerala ക്കരയിലടക്കം വന്ന് ചരിത്രങ്ങൾ പഠിച്ചു. ഇവിടെ ഇന്ത്യയിലുള്ള തക്ഷശില പോലുള്ള വലിയ വലിയ യൂണിവേഴ്സിറ്റികളിലെ ലൈബ്രറികളിൽ ചെന്ന് പുസ്തകങ്ങൾ എടുത്ത് പഠിച്ച് അതിനെക്കുറിച്ചുള്ള ആശയങ്ങൾ അത് അറബിയിലേക്ക് ട്രാൻസ്ലേഷൻ ചെയ്തു, അറബ് രാഷ്ട്രങ്ങളിലേക്ക് കൊണ്ടുപോയി. ഇതിനേക്കാളും മെച്ചമായ സംവിധാനങ്ങൾ, പഠനശാലകളും ഗ്രന്ഥങ്ങളൊക്കെ അവർ പുറത്തിറക്കി. അന്ന് അങ്ങനെ ഒരു ആശയം ലോകത്തിന് പഠിപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ ഇങ്ങനെയുള്ള ഒരു പുതിയ ഒരു ഒരു ആ കറുത്ത ഡാർക്ക് ഏജ് എന്ന് പറയുന്ന ആ കറുത്ത ഇരുണ്ട യുഗം പുതിയൊരു സുവർണ കാലഘട്ടത്തിലേക്ക് തിരിച്ചു വരാൻ വഴിയൊരുക്കുകയില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ, ഇങ്ങനെയുള്ള സമൂഹത്തിന് കൂട്ടായ ശ്രമങ്ങൾ ഇപ്പോൾ ബഹുമാനപ്പെട്ട മഹ്മൂദ് ഹാജി ഈ നമ്മുടെ നാട്ടിന് വേണ്ടി സമർപ്പിച്ച ഈ സമർപ്പണം പോലെയുള്ള കാര്യങ്ങൾ നമ്മുടെ നാട്ടുകാർ കൂട്ടായ ശ്രമത്തോടുകൂടെ വളർത്തിക്കൊണ്ടുവന്നാൽ നമ്മുടെ ഇനി വരുന്ന തലമുറയ്ക്ക് ഇതൊരു വലിയ മുതൽക്കൂട്ടാകും. അത് നമ്മുടെ നാട്ടിന്റെ പേരും പ്രശസ്തിയും വാനോളം നമ്മുടെ നാട്ടിൽ മുഴുവൻ ഉയർത്താനുള്ള ഒരു വഴിയാകും. അങ്ങനെ ആവട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് സർവ്വവിധ ആശംസകളും നേർന്നു. ഇത് അദ്ദേഹത്തിന്റെ നമ്മുടെ നാട്ടിന്റെയും വലിയ വളർച്ചയ്ക്കൊരു മുതൽക്കൂട്ടാകുന്ന ഒരു പ്രസ്ഥാനമായി വളരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും. ജയ് ഹിന്ദ്.